എല്ലാവർക്കും Apurva Collections സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുവരെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാർച്ച് മുപ്പത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതുവരെ അപേക്ഷ കൊടുക്കാത്തവർക്ക് മാർച്ച് മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ സമർപ്പിക്കുന്ന ആളിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ കൃഷിഭവനിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആരുടെ പേരിലാണോ വസ്തു ഉള്ളത് അവർ തന്നെ കൃഷിഭവനിൽ ചെന്ന് ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുക്കണം. ഒരു വീട്ടിൽ വൈഫിൻ്റെ പേരിലാണ് ഭൂമി, ഹസ്ബൻഡിന് ഗവൺമെൻറ് പെൻഷൻ ഉണ്ടെങ്കിൽ ഈ ആനുകൂല്യം ലഭിക്കില്ലെന്നാണ് കൃഷിഭവനിൽ നിന്ന് പറയുന്നത്. റേഷൻ കാർഡിൽ ഗവൺമെൻറ് വരുമാനമില്ലാത്തവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഫോം കൃഷിഭവനിൽ നിന്നും ഫോട്ടോസ്റ്റേറ്റ് കടയിൽ നിന്നും അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കും. നിങ്ങൾ ഇതേപോലെ ഒരു ഫോം വാങ്ങി പൂരിപ്പിച്ച് കൃഷിഭവനിൽ കൊടുക്കണം. ഇവിടെ കൃഷിഭവൻ്റെ പേര്, ബ്ലോക്കിൻ്റെ പേര്, താലൂക്കിൻ്റെ പേര്, ജില്ലയുടെ പേര്, വില്ലേജിൻ്റെ പേര്, അപേക്ഷകൻ്റെ പേര്, അച്ഛൻ്റെ അമ്മയുടെ ഭർത്താവിൻ്റെ പേര്, ഏത് പേരാണോ എഴുതാനുള്ളത് അതുകൂടെ എഴുതണം. മേൽവിലാസം ഇവിടെ എഴുതണം. പോസ്റ്റ് ഓഫീസിൻ്റെ പേര്, പിൻകോഡ്, മൊബൈൽ നമ്പർ. അപേക്ഷിക്കുന്ന ആൾ പുരുഷനാണെങ്കിൽ പുരുഷനെന്ന് എഴുതണം, സ്ത്രീയാണെങ്കിൽ സ്ത്രീ എന്ന് എഴുതണം. കർഷകൻ്റെ വിഭാഗം, പട്ടികജാതി, പട്ടികവർഗം, അതിൽ ഏതാണോ അതിൻ്റെ മുകളിൽ ടിക്കിട്ട് കൊടുക്കണം. അപേക്ഷകൻ്റെ ആധാർ നമ്പർ അല്ലെങ്കിൽ ആധാർ എൻറോൾമെൻറ്റ് നമ്പർ, അതിൻ്റെ കോപ്പി വയ്ക്കണം. ജനനത്തീയതി, വയസ്സ് ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ എത്ര വയസ്സാണോ ആകുന്നത് അതുകൂടെ എഴുതണം. റേഷൻ കാർഡിൻ്റെ നമ്പർ, അപേക്ഷകൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ വിവരങ്ങൾ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പാസ്ബുക്കിൻ്റെ പകർപ്പ് വയ്ക്കണം. അക്കൗണ്ട് നമ്പർ, ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ പേര്, ബ്രാഞ്ചിൻ്റെ പേര്, I F S C code ഇവിടെ എഴുതണം. കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും കൈവശ ഭൂമിയുടെ വിസ്തീർണം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ ഭൂനികുതി രസീത് ഉള്ളടക്കം ചെയ്യണം. ക്രമ നമ്പർ ഇവിടെ എഴുതണം. കുടുംബാംഗത്തിൻ്റെ പേര്, വയസ്സ്, കുടുംബനാഥനുമായുള്ള ബന്ധം, കൈവശ ഭൂമിയുടെ വിവരങ്ങൾ അത് ഇവിടെ എഴുതണം. വില്ലേജ്, താലൂക്ക് അതുകൂടെ എഴുതണം. സ്വന്തം കൂട്ടവകാശമാണെങ്കിൽ അതുകൂടെ എഴുതണം.
ഇവിടെ ആകെ എത്ര സെൻറ്റ് സ്ഥലം എന്നുള്ളത് ഇവിടെ എഴുതണം. ഇവിടെ അപേക്ഷിക്കുന്ന ആളിൻ്റെ പേരെഴുതണം. ഇവിടെ ഒപ്പിടണം. ഇവിടെ പേരെഴുതണം. ഇവിടെ സ്ഥലം, തീയതി ഇത്രയും എഴുതി ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീതിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി ഇത്രയും ഫോമിൽ കൂടി വെച്ച് കൊടുക്കണം. ഇനി ആധാർ കാർഡ് ഇല്ലാത്തവർ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പിയോ ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പിയോ അങ്ങനെ ഏതെങ്കിലും കൊടുക്കാം. പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നവർ. ഈ പദ്ധതി പ്രകാരം രാജ്യത്തൊട്ടാകെ അർഹതയുള്ള ചെറുകിട നാമമാത്ര കർഷക കുടുംബാംഗങ്ങൾക്ക് താഴെ പറയുന്ന വിധം സാമ്പത്തിക ആനുകൂല്യം ലഭ്യമാക്കുന്നതാണ്. രണ്ട് ഹെക്ടറിൽ കവിയാതെ കൃഷിഭൂമി കൈവശമുള്ള കർഷകർക്ക് ഒരു വർഷം ഒരു കുടുംബത്തിന് ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി നാല് മാസത്തിലൊരിക്കൽ ലഭ്യമാക്കുന്നതാണ്. അര സെൻറ്റ് മുതൽ നാല് ഏക്കർ തൊണ്ണൂറ്റിനാല് സെൻറ്റ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ഈ ആനുകൂല്യം ലഭിക്കാത്തവർ. താഴെ പറയുന്ന ഉയർന്ന സാമ്പത്തിക നിലവാരമുള്ള വ്യക്തികൾ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അർഹരല്ല. സ്വന്തമായി സ്ഥാപനങ്ങളോടനുബന്ധിച്ച വസ്തു ഉടമകൾ. കർഷക കുടുംബത്തിൽ ഒന്നോ അതിലധികമോ അംഗങ്ങൾ താഴെ പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ടാൽ ആനുകൂല്യത്തിന് അർഹരല്ല. ഭരണഘടനാ സ്ഥാപനങ്ങളിലെ നിലവിലുള്ളതും മുൻപുള്ളതുമായിട്ടുള്ള ഉദ്യോഗസ്ഥർ. നിലവിലുള്ളതും മുൻപുള്ളതുമായിട്ടുള്ള മന്ത്രിമാർ, ലോകസഭാ അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ, നിയമസഭാ അംഗങ്ങൾ, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ, മേയർമാർ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാർ. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകളിലും ഓട്ടോണമസ് സ്ഥാപനങ്ങളിലും സർവീസിലുള്ളവരും വിരമിച്ചവരുമായ ഉദ്യോഗസ്ഥർ. ക്ലാസ് ഫോർ ഗ്രൂപ്പ് ഡി ഒഴികെയുള്ളവർ. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകളിലും ഓട്ടോണമസ് സ്ഥാപനങ്ങളിൽ നിന്നും വിരമിച്ച് പ്രതിമാസം പതിനായിരം രൂപയോ അതിൽ കൂടുതലോ പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നവർ. ക്ലാസ് ഫോർ ഗ്രൂപ്പ് ഡി ഒഴികെയുള്ളവർ. അവസാന അസസ്മെൻറ്റ് വർഷം ഇൻകം ടാക്സ് അടച്ചവർ. പ്രൊഫഷണൽ ജോലിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർ. ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ, ആർക്കിടെക്റ്റ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി നിയമാനുസൃതമായി രജിസ്റ്റർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നവർ. ഇവർക്കൊന്നും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല.
പദ്ധതി പ്രകാരം കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ D B T direct benefit transfer മുഖേന കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ ഡൗൺലോഡ് ചെയ്യുന്നതിനും കൃഷി വകുപ്പിൻ്റെ website W W dot Kerala agriculture dot G O V dot in സന്ദർശിക്കുക. സംശയ നിവാരണത്തിനായി WhatsApp number nine double four seven zero five one double six one. ഈ ആനുകൂല്യത്തിന് അർഹതയുള്ളവരെല്ലാം അപേക്ഷിക്കണം. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നോട്ടിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.